ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഓണിയൻ പക്കോട. ഈവനിങ് സ്നാക്ക്, പിള്ളേർ സ്കൂളിൽ നിന്ന് വരുമ്പം ചായയുടെ കൂടെ കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു റെസിപ്പിയാണിത്. ഒത്തിരി സിമ്പിളാണ്, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി. 10-15 മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കാം. പിള്ളേർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. പിള്ളേരെന്നേ അല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നമുക്ക് വൈകിട്ട് ചായക്കടിയായിട്ടും അല്ലാണ്ട് ചോറിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാം, ഒരു സൈഡ് ഡിഷായിട്ട്. അധികം കറികളൊന്നും ഇല്ല എങ്കിൽ നമുക്കൊരു സൈഡ് ഡിഷ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണിത്. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നമുക്ക് പക്കോടി ഉണ്ടാക്കാൻ വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് ചെറിയൊരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, 1 ഇഞ്ച് ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, പിന്നെ ഇത്തിരി കറിവേപ്പില, പിന്നെ ഇത്തിരി മല്ലിയില. ഇതെല്ലാം നൈസായിട്ട് ചോപ്പ് ചെയ്തത്. ആദ്യം നമുക്കൊരു ബൗൾ എടുക്കാം. ഈ ബൗളിലോട്ട് ആദ്യം ഞാൻ ഈ ഓണിയൻസിനെല്ലാം ഇടുക. ഈ സവാള ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം കൈ കൊണ്ട് ശരിക്കും ഒന്ന് ഞെവിടണം. ഇതെല്ലാം ഒന്ന് സെപ്പറേറ്റ് ആകാൻ വേണ്ടിയാണ്. അത് കഴിഞ്ഞിട്ട് ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഞാൻ ചെറുതായിട്ട് മുറിച്ചിട്ടതാണ്, അതും പിന്നെ മല്ലിയില. ഇതെല്ലാം നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇനി നമ്മൾ ആഡ് ചെയ്യേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് കടലമാവ്. ഞാനിവിടെ 2 കപ്പല്ല, സോറി, 1 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടായിരിക്കും കടലമാവ്. ഞാനിവിടെ കടലമാവ് മിക്സ് ചെയ്യുക. ഇവിടെ ഒരു ബൗൾ ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്കിത്ര കടലമാവ് മതി, ഞാനിപ്പോൾ ഇത്ര മാറ്റി വയ്ക്കുക. പിന്നെ നമുക്കിതിൽ ചേർക്കേണ്ടത് കുറച്ച് അരിപ്പൊടി.
ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി മിക്സ് ചെയ്യുക. സോ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്കിനി നമ്മൾ ചേർക്കേണ്ടത് കുറച്ച് അയ്മോദകമാണ്. ഇത് സ്കിപ്പ് ചെയ്യാണ്ട് നമ്മൾ ചേർക്കേണ്ട ഒരു സംഭവമാണ്. ഇത് നല്ലതാണ്, ഇത് ദഹനത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. കടലമാവ് സാധാരണ ചിലർക്ക് ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകും. സോ അതുകൊണ്ട് അയമോദകം അത് നല്ലൊരു ഫ്ലേവറും കൊണ്ടുവരും, പിന്നെ അതേപോലെ ഡൈജഷനും ഏറ്റവും സഹായിക്കുന്ന ഒരു സാധനം. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി, ഇതിന് ആവശ്യത്തിനുള്ള ഇച്ചിരി ഉപ്പ്, പിന്നെ സോഡാപ്പൊടി ഒരു നുള്ള്. ഇനി ഇത് നമുക്ക് വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ പക്കോടി ഈവനിങ് സ്നാക്സ് ചായയുടെ കൂടെ ഏറ്റവും നല്ലൊരു കോമ്പിനേഷനാണ്. കട്ടൻ ചായയുടെ കൂടെയും ചായയുടെ കൂടെ എല്ലാം പിള്ളേർക്ക് സ്കൂളിൽ നിന്ന് വരുമ്പം കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഡിഷാണ്. അതേപോലെ നമുക്ക് ചോറിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷ്, പെട്ടെന്നൊരു നമുക്ക് കുക്കിംഗ് ചെയ്യാൻ നല്ല മൂഡില്ല, അധികം കറികളൊന്നും ഇല്ല, ഒരു രസമുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഈ ഒരു പക്കോടയും കൂടി ഒരു സൈഡ് ഡിഷായിട്ടുണ്ട്, അത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. ഇതാണ് ഇതിൻ്റെ പരുവം. നമ്മളിങ്ങനെ എടുത്ത് ഓയിലിടാൻ പറ്റണം, അങ്ങ് തീരെ അങ്ങ് വെള്ളം പോലെ ആവരുത്. ഇത് അടുപ്പത്തിപ്പോൾ നമ്മൾ ഓയിലിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോൾ നമുക്കിത് അങ്ങോട്ടിടാം, ചെറിയ ചെറിയ ഇത്തിരി ഇത്തിരിയായിട്ട്. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഹൈ ഫ്ലെയിം ആയാൽ അതങ്ങ് കരിഞ്ഞു പോകും. നമ്മൾ ഇട്ടതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പതുക്കെ ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. എല്ലാ സൈഡും ഒന്ന് ഗോൾഡൻ കളറാവണം.
ഇതിപ്പം ഗോൾഡൻ ബ്രൗൺ കളറായി. ഇത്രയും കരിയാൻ പാടില്ല. ഉള്ളു പക്ഷെ വെന്തിട്ടുണ്ട്. നമുക്കിതങ്ങ് എടുക്കാം. ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ, ഈ പൊടികളൊക്കെ, കടലമാവും അരിപ്പൊടിയൊക്കെ ഞാൻ പറഞ്ഞതുപോലൊക്കെ ഇട്ടാൽ അധികം എണ്ണ പോലും കുടിക്കത്തില്ല. ഇത് പെട്ടെന്നുണ്ടാക്കാം, പിന്നെ അധികം എണ്ണയും വേസ്റ്റ് ആവത്തില്ല.